പഹൽഗാം സംഭവത്തിന് ശേഷം നമുക്കറിയാം പ്രശാന്ത് സാർ, പാകിസ്ഥാനെതിരെ ഇന്ത്യ എടുത്തിരിക്കുന്ന ഒരു നിലപാട്, ഒപ്പം സാങ്കേതിക വിദ്യകളെ ഇന്ത്യ കൂട്ടുപിടിച്ചിട്ടുണ്ട്. പാക് അതിർത്തിയിൽ ക്രമീകരിച്ച പുതിയ സാങ്കേതിക സംവിധാനങ്ങൾ എന്ന് പറയുന്നത് പാകിസ്ഥാനെ അടിമുടി വിറപ്പിക്കാൻ പോകുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പാക് ഉപഗ്രഹങ്ങളെ തടയുന്ന അത്യാധുനിക ജി പി എസ് ജാമറുകൾ ഇന്ത്യ ഉപയോഗിക്കുന്നു എന്നുള്ളത്. ഇന്ത്യക്കെതിരെ ഒരു നീക്കം ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെ ഇപ്പോൾ ചെയ്യാൻ പാകിസ്ഥാന് സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് അതിർത്തികളിലൊക്കെ ഈ ജി പി എസ് ജാമറുകൾ ഇന്ത്യ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം ഹൈ ഫ്രീക്വൻസി ജാമറുകൾ ഇത്തരത്തിൽ ഇങ്ങനെ ഉപയോഗിക്കുക വഴി പാകിസ്ഥാന് മുന്നിൽ ഒരു വൻ കടമ്പയാണ് ഇന്ത്യ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അത് കടക്കുക എന്ന് പറയുന്നത് പാകിസ്ഥാന് വളരെ വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഈ ഒരു സംഭവം ഞാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തുവിട്ടിരിക്കുന്നത് ഇന്റർനാഷണൽ മാധ്യമങ്ങൾ അടക്കമാണ്. ഈ ഒരു വാർത്ത എത്രത്തോളം ശരിയാണ്?
വാർത്ത ഇന്റർനാഷണൽ മാധ്യമങ്ങൾ പുറത്തു വിടുന്നുണ്ട്. പിന്നെ നീ ഇത് ചോദിക്കുന്നത് പോലെ നമുക്ക് ഉൾപ്പെടെ ഉള്ളവർക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇതിപ്പോ ഇന്ത്യയുടെ അതിർത്തിയിൽ ഇത് വിന്യസിച്ചിട്ടുണ്ട്, എവിടാണെന്ന് വ്യക്തത വരുത്തി പറയുന്നതിനൊന്നും അറിയാമെങ്കിൽ പോലും സാധിക്കത്തില്ല. അങ്ങനെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നമുക്ക് യുദ്ധത്തെ പറ്റി അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകൾ വെളിയിൽ കൊടുക്കുന്നതിന് മാധ്യമങ്ങൾ വിലക്കുള്ളപ്പോൾ അപ്പോൾ അതിനെപ്പറ്റി പറയാൻ പറ്റില്ല. അപ്പൊ ജി പി എസ് സംവിധാനത്തിനകത്ത് ഈ പറയുന്ന ലോകരാജ്യങ്ങളെ കിടപിടിക്കുന്ന രീതിയിൽ ഇന്ത്യയുടെ സംവിധാനം. അപ്പം ഈ ഇപ്പൊ അമേരിക്ക, റഷ്യ, ചൈന, പിന്നെ ഈ അല്ലെങ്കിൽ പിന്നെ അല്ല അവരുടെ കൂടെ നിൽക്കുകയാണ് ഇന്ത്യ. ജി പി എസ് സംവിധാനം ഇപ്പൊ ഇലക്ട്രോണിക് സംവിധാനമാണ്, ഇത് ഇലക്ട്രോണിക് സംവിധാനമാണ്. അപ്പം ഈ പറഞ്ഞതുപോലെ നീതു പറഞ്ഞതുപോലെ ഈ ഇത് ഈ എവിടെങ്കിലും കൊണ്ടിട്ടാൽ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മുടെ അതിർത്തിയിലായിരിക്കുമല്ലോ, ഓരോ രാജ്യങ്ങളും ആ രാജ്യയുടെ അതിർത്തിയിലായിരിക്കുമല്ലോ ഇത് സ്ഥാപിക്കുന്നത്. മൊബൈൽ യൂണിറ്റ് ആയിട്ടുള്ളതുണ്ട്, അല്ലെങ്കിൽ കപ്പൽ മൗണ്ടൻ അല്ലെങ്കിൽ ഹില്ലി മേഖലയിൽ ഉപയോഗിക്കുന്നുണ്ട്, ഈ കപ്പലുകൾ വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്, അങ്ങനെ പല രീതിയിലുണ്ട്. നമ്മളുടെ കയ്യിൽ ഇതിനകത്ത് ഏഴോ എട്ടോ രീതിയിലുള്ള സംവിധാനമുണ്ട്. അതിന്റെ അല്ലെങ്കിൽ അത്തരത്തിൽ അതിന്റെ എല്ലാം വ്യക്തത വരുത്തി നമുക്ക് ആ ടോക്കിന്റെ അവസാനം പറയാം. അപ്പം ഇത് ഈ ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് വിന്യസിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അത്യാവശ്യമായിട്ടുള്ളിടത്ത് വിന്യസിച്ചിട്ടുണ്ട്. ഇതിന്റെ റേഞ്ച് എന്ന് പറയുന്നത് നമുക്ക് അതിനകത്ത് പറയാൻ പറ്റും നൂറ്റി ചിലപ്പോൾ അതിർത്തിയിൽ കൊണ്ടിട്ടാൽ, ഈ മൊബൈൽ യൂണിറ്റ് അതിർത്തിയിൽ കൊണ്ടിട്ടാൽ അതിന്റെ റേഞ്ച് ഇത്ര നൂറ്റി അൻപത് കിലോമീറ്റർ അപ്പുറം വരെയൊക്കെ ഉള്ളത് കാണാൻ പറ്റും. ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഡ്രോണുകൾ അല്ലെങ്കിൽ യുദ്ധവിമാനങ്ങൾ, വിമാനങ്ങൾ എന്നിവയൊക്കെ വരുമ്പം ഇതിനകത്ത് അവരുടെ സിഗ്നൽസ് കിട്ടത്തില്ല, അല്ലെങ്കിൽ അവരെ വഴിതിരിച്ച് വിടാൻ പറ്റും. അല്ലെങ്കിൽ അവർ ഒരു ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ഡ്രോൺ ഇന്ത്യയിലോട്ട് വരികയാണ്, ഈ ഡ്രോണിനെ അയ വഴിതിരിക്കാൻ നമുക്ക് പറ്റും, അതിന് ലക്ഷ്യസ്ഥാനത്ത് എത്താതിരിക്കാൻ പറ്റും, നമുക്ക് ഈ ഡ്രോൺ തിരിച്ച് അവന്റെ അടുത്തോട്ട് തന്നെ വിടാൻ പറ്റും. അല്ലെങ്കിൽ യുദ്ധവിമാനം യുദ്ധവിമാനങ്ങൾ കഴിഞ്ഞ ദിവസം പല അത് മാധ്യമങ്ങളൊക്കെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പല യുദ്ധവിമാനങ്ങളും ഈ അവരുടെ നിന്ന് അതിർത്തിയിലേക്ക്, അവരുടെ അതിർ നമ്മുടെ അതിർത്തിയിൽ എന്ന് പറഞ്ഞാൽ അതിർത്തി കടക്കുന്നില്ല, അതിർത്തിയിൽ പറക്കുന്ന വിമാനങ്ങൾ കത്തി വീഴുന്നുണ്ട് പാകിസ്ഥാന്റെ. എന്തോ പറ്റുന്നെന്ന് അവർക്ക് പോലും മനസ്സിലാവുന്നില്ല. വിമാനങ്ങൾ കത്തി വീഴുന്നുണ്ട്. ഒരുപക്ഷെ അതൊന്നും നമുക്കറിയത്തില്ല, ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പം ഇതിനകത്തെന്ന് പറഞ്ഞാൽ യുദ്ധവിമാനങ്ങളെ വേണ്ട ലക്ഷ്യത്തിൽ എത്തിക്കാതിരിക്കുന്നതിനും യുദ്ധവിമാനങ്ങളെ അല്ലെങ്കിൽ അവരുടെ സിഗ്നൽസ് കട്ട് ചെയ്ത് മിസ് മിസ്ഗൈഡ് ചെയ്യുന്നതിനും ഡ്രോണുകളെ അത്തരത്തിൽ വഴിതിരിച്ചു വിടുന്നതിനും ഡ്രോണുകളുടെ ഉത്ഭവ സ്ഥാനത്തേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നത്. അതായത് ഒരു ഡ്രോൺ ഇപ്പൊ ഉദാഹരണത്തിന് പാകിസ്ഥാൻ ഇങ്ങോട്ട് വിടുന്ന ഡ്രോൺ തിരിച്ച് പാകിസ്ഥാനിൽ ചെന്ന് വീണാനുള്ള അവസ്ഥയാണ്. അപ്പൊ ആ രീതിയിലേക്കുള്ള സംവിധാനം ഇന്ത്യക്ക് വലിയ വലിപ്പത്തിലുണ്ട്. G P S electronics proofing അല്ല സ്പൂഫിംഗ് സിസ്റ്റം എന്ന സ്പൂഫിംഗ് ആക്ടിവേറ്റ് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ആ സിസ്റ്റം ഉണ്ടെന്നുള്ള രീതിയിൽ ദേശീയ മാധ്യമങ്ങൾ ഇപ്പൊ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ഇതിനെ ഏതാണ്ട് ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം എന്നാണ് പറയുന്നത്. അപ്പം ഇതിന്റെ നമ്മുടെ ഇപ്പൊ നമ്മള് അല്ലെങ്കിൽ നമ്മൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നതിനകത്ത് ഒന്ന് സംയുക്ത ഉണ്ട്, നൂറ്റി അമ്പത് കിലോമീറ്റർ റേഡിയസ് ഉണ്ട്. രണ്ടാമത്തെ ഒന്ന് ദിവ്യദൃഷ്ടി എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്, അതും കരയിൽ ഉപയോഗിക്കുന്നതാണെന്ന് പറയുന്നത്. പിന്നെ സംഗ്രഹ ഈ നേവൽ ബേസിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ളതാണത്. പിന്നെ നമുക്ക് ഹിംശക്തി എന്ന് പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ മലനിരകളിലാണ് ഇത്തരത്തിലുള്ള ഈ ഈ ഈ സ്പൂഫിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്നത്. പിന്നെ ശക്തി എന്ന് പറയുന്നുണ്ട്, തരംഗം എന്ന് പറയുന്നുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള അല്ലെങ്കിൽ ഏഴോ എട്ടോ ഇത്തരത്തിൽ ഈ പറയുന്ന ജി പി എസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക് സംവിധാനം അല്ലെങ്കിൽ സിഗ്നലുകളെ കട്ട് ചെയ്യുന്നതിനും അല്ലെങ്കിൽ ഇത്തരത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഇന്ന് ഇന്നുണ്ട്. ഇപ്പൊ ഇത് അതിർത്തിയിൽ വിന്യസിച്ചിട്ടുണ്ടാവാം. നമുക്ക് നമ്മുടെ അതിർത്തിയിൽ ഇത്തരത്തിൽ ഡിറ്റക്ട് ചെയ്യുന്ന, അവരുടെ യുദ്ധവിമാനങ്ങൾ ഡിറ്റക്ട് ചെയ്യുന്നതിനും ഡ്രോണുകൾ ഡിറ്റക്ട് ചെയ്യുന്നതിനും അല്ലെങ്കിൽ അത്തരത്തിൽ നമ്മളെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മളിലേക്ക് വരുന്ന യുദ്ധവിമാനങ്ങൾ വഴിതിരിച്ചു വിടുന്നതിനും ഡ്രോണുകളെ വഴിതിരിച്ചു വിടുന്നതിനും ഒക്കെ ഇത് അതിർത്തിയിൽ വിന്യസിച്ചിട്ടുണ്ടാകാം. അതിനെപ്പറ്റി അതിർത്തിയിൽ ഏതൊക്കെ അതിർത്തിയിലാണെന്നോ എവിടെയൊക്കെയാണെന്നോ വ്യക്തത വരുത്തി പറയുന്നതിന് വേണ്ടി നമുക്ക് സാധ്യമല്ല, അല്ലെങ്കിൽ നമുക്ക് അതിന് അനുവാദവുമില്ല. അപ്പം ഇത് ഉണ്ട്, ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പറ്റുമല്ലോ, ഇന്ത്യക്കകത്തുള്ളതും അല്ലെങ്കിൽ ഇന്ത്യ ഈ അകത്തുള്ള മാധ്യമങ്ങൾക്കാണ്, അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് യുദ്ധത്തിന്റെ കാര്യങ്ങൾ മറ്റെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിൽ രഹസ്യസ്വഭാവമുള്ള കാര്യങ്ങൾ വേണ്ടാത്ത രീതിയിലേക്ക് പ്രചരിപ്പിക്കേണ്ട അല്ലെങ്കിൽ വാർത്തകൾ കൊടുക്കണ്ട എന്ന് പറയുന്നത് കൊണ്ടാണ് നമ്മുടെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഒക്കെ തന്നെ അത് വളരെ നേരിൽ കണ്ടിട്ടുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ അതിർത്തിയിൽ നടക്കുന്ന വിഷയങ്ങൾ പോലും അതേ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം അതിന് ഇതുണ്ട്, നിബന്ധന അല്ലെങ്കിൽ നിബന്ധനയുള്ള കർശനമായ നിർദ്ദേശം. അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ പറയുന്നത്. അപ്പൊ ഏതായാലും ഈ ദേശീയ മാധ്യമങ്ങൾ പറയുന്നത് പോലെ തന്നെ ഈ രീതിയിലേക്കുള്ള ഒരു വലിയ അല്ലെങ്കിൽ ഇത്ര വലിപ്പത്തിലുള്ള ആയുധ സംവിധാനവും അല്ലെ പ്രതിരോധ സംവിധാനവും ഒക്കെ ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു രീതിയിലും ഇന്ത്യയെ ആക്രമിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥയുമില്ല. ഇന്ത്യ തിരിച്ചാക്രമിച്ചാൽ അല്ലെങ്കിൽ ആക്രമിക്കാച്ചാൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പാകിസ്ഥാൻ വിരണ്ടുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനകത്ത് യുദ്ധമുണ്ടായാൽ പാകിസ്ഥാൻ നശിക്കുന്നതിനൊപ്പമല്ല, ഇപ്പം ഭൂപടത്തിൽ ഉള്ള മാപ്പായിരിക്കണമെന്നില്ല ഈ ഒരു അല്ലെങ്കിൽ ഇന്ത്യയുടെ യുദ്ധത്തിന് ശേഷവും അല്ലെങ്കിൽ ഇതിന് ശേഷമൊക്കെ സംഭവിക്കും. നമ്മൾ ഇപ്പം ഇതിനകത്ത് പാകിസ്ഥാനുമായിട്ടുള്ള ഒരു ഡയറക്റ്റ് അറ്റാക്ക് ഒന്നും അല്ലെങ്കിൽ നേരത്തെ പോലെ ഈ സർജിക്കൽ സ്ട്രൈക്കിനപ്പുറം ഒരു വലിയ അറ്റാക്ക് ഉണ്ടാവുമെന്ന് അവർക്കറിയാം. അപ്പം അവരുടെ ഈ ഇന്ത്യ നോട്ട് ചെയ്തിട്ടുള്ളതിനകത്ത് ഭീകരവാദികളുടെയും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഭീകരവാദികളെയും തീവ്രവാദികളെയും ഒക്കെ നോട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പാകിസ്ഥാൻ സംശയമുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്ന ആ ഭീകരനെ അല്ലെങ്കിൽ ഇന്ത്യ നോട്ട് ചെയ്തിരിക്കുന്ന ഭീകരന് വലിയ സുരക്ഷ അവിടെ കൊടുക്കുന്നത്. പ്രധാനമന്ത്രിക്കും അല്ലെങ്കിൽ അതേ വലിപ്പത്തിലുള്ള ആൾക്കാർക്കുള്ളതിനെക്കാട്ടി വലിയ സുരക്ഷ അവിടെ കൊടുക്കുന്നത്. ഇയാൾക്ക് വലിയ പരിവേഷമോ അല്ലെങ്കിൽ പല വലിയ ജനപിന്തുണയും മതഭ്രാന്തന്മാരുടെ പിന്തുണയൊക്കെ ഉള്ള ആളാണ്. അതുകൊണ്ട് അവനെന്തെങ്കിലും സംഭവിച്ചാൽ പാകിസ്ഥാൻ അവന്മാര് തന്നെ അതിനകത്തിട്ട് കത്തിക്കുകയും അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ കത്തിക്കുകയോ ഒക്കെ ചെയ്യുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവന്റെ സുരക്ഷ വർദ്ധി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അപ്പം ആ ആ സുരക്ഷ ഒക്കെ വർദ്ധിപ്പിക്കുമ്പോൾ ഇത് മാധ്യമങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഒരവസ്ഥ. നിസ്സാരപ്പെട്ട മാധ്യമങ്ങൾ പോലും ഇവൻ എവിടെ ഇരിക്കുന്നു അല്ലെങ്കിൽ ഇവന്റെ സ്പോട്ട് വരെ അവൻ ഇരിക്കുന്ന മാപ്പ് വരെ കൊടുക്കാൻ സാധിക്കുന്ന രീതിയിലേക്ക്, നിസ്സാരപ്പെട്ട മാധ്യമങ്ങൾ കൊടുക്കാൻ സാധിക്കുന്ന രീതിയിലേക്ക് പാകിസ്ഥാൻ അല്ലെങ്കിൽ പാകിസ്ഥാൻ ഇല്ലായ്മയായി പോകുന്ന ഒരവസ്ഥ, അത്രയ്ക്ക് പോലും സുരക്ഷയില്ലാത്ത രാജ്യമായി പോകുന്ന ഒരവസ്ഥ. നമുക്കറിയാമല്ലോ, ഇപ്പൊ ഇന്ത്യ ഒരാളെ ഒളിപ്പിച്ചാൽ നമുക്കറിയാലോ, ഹസീനെ കൊണ്ട് ഇന്ത്യ പാർപ്പിച്ചിട്ട് എവിടാന്ന് ആർക്കെങ്കിലും അറിയാമോ? ഹസീനെ ഇന്ത്യയുടെ രഹസ്യ രഹസ്യ രഹസ്യമായിട്ട് ഇന്ത്യയിൽ പാർക്കുന്നുണ്ട് എത്രയോ കാലം കൊണ്ട്. എവിടാണ് ഹസീനെ സ്പോട്ട് ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ എവിടാണെന്ന് അറിയുന്നതിന് വേണ്ടി എത്ര കാലം കൊണ്ട് ഓരോ രാജ്യങ്ങൾ, പ്രധാന ബംഗ്ലാദേശും അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചിരിക്കുന്ന രാജ്യങ്ങൾ നോക്കുന്നത് ഹസീന എവിടെന്നറിയാം, ഇന്ത്യയിലുണ്ടെന്നറിയാം. എവിടെ അത്രയ്ക്ക് ഒരു കാര്യം രഹസ്യമായിട്ട് വെക്കുന്നതിന് രഹസ്യ സ്വഭാവം വലിപ്പത്തിലുള്ളതാണ്. പക്ഷെ പാകിസ്ഥാന്റെ അവസ്ഥ എന്തോ, ആരെ ഒളിപ്പിച്ചാലും അവൻ എവിടാണെന്ന് ലോകം മറ്റു രാജ്യങ്ങൾക്ക് രഹസ്യമായിട്ട് അറിയാൻ പറ്റുന്നതല്ല. മാധ്യമങ്ങൾ വെറും വെറും ഇങ്ങേയറ്റമുള്ള ചെറിയ മാധ്യമങ്ങൾക്ക് പോലും പാകിസ്ഥാൻ ഒളിപ്പിക്കുന്നു, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ നേതാക്കന്മാരും അവിടെ നടക്കുന്ന പ്രശ്നങ്ങളും പട്ടാളവും പോലീസും നടക്കുന്ന വിഷയങ്ങളും ആഭ്യന്തര വിഷയങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് അത്രയ്ക്ക് പോലും സുരക്ഷയില്ലാത്ത ഒരു രാജ്യമായിട്ട് മാറിയിരിക്കുന്നു. അപ്പം പറഞ്ഞു വന്നത്, ഇന്ത്യ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്, ജി പി എസ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യക്ക് വട്ടമുള്ള ഈ പറയുന്നത് പോലെ ഇത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ അതിർത്തിയിൽ മൊത്തം വിന്യസിച്ചിട്ടുണ്ട്. അവ എവിടെയൊക്കെ വിന്യസിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തെ പറ്റി നമുക്ക് പറയുന്നതിന് ഞാൻ ആദ്യം പറഞ്ഞത് നിബന്ധന ഉണ്ടായതുകൊണ്ട് പറയുന്നില്ല. ഇത് ഇന്ത്യക്ക് ഇത്തരത്തിലുള്ള ജി പി എസ് സംവിധാനം, ഇലക്ട്രോണിക് വാർ അല്ലെങ്കിൽ സിസ്റ്റം ഈ ഉള്ളതും, അല്ല ഇത് ഉപയോഗിക്കാൻ സാധിക്കുന്നതും, ഇത് കപ്പലിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നതും, മലനിരകൾ ഉപയോഗിക്കാൻ സാധിക്കുന്നതും, എയർഫോഴ്സിന് വരെ വേണമെങ്കിൽ അല്ലെങ്കിൽ എല്ലാ സംവിധാനത്തിനകത്തും വെച്ച് ഉപയോഗിക്കാൻ സാധിക്കുന്നതുമായിട്ടുള്ള കാര്യമുണ്ട്. പിന്നെ ഇത് മൊബൈൽ യൂണിറ്റ് ആണ്. മൊബൈൽ യൂണിറ്റ് ആകുന്നത് കൊണ്ട് ഇത് വളരെ പെട്ടെന്ന് തന്നെ ഏത് സ്ഥലത്തേക്കും കൊണ്ടിട്ട് അതിൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരവസ്ഥയുണ്ട്. അത് ഇന്ന സ്ഥലത്തോ അതിർത്തിയിലേക്ക് കൊണ്ടിട്ടാൽ, ഞാൻ ഈ നേരത്തെ പറഞ്ഞത് നൂറ്റി അമ്പത് കിലോമീറ്റർ ചുറ്റളവിൽ അല്ലെങ്കിൽ അത്രയും ദൂരത്തിൽ നിന്ന് ആരുടെ ആരുടെ വിമാനം വന്നാലും ഡ്രോണ് വന്നാലും ഏത് വന്നാലും കണ്ടുപിടിക്കാനും അല്ലെ വഴിതിരിച്ചു വിടാനും നശിപ്പിക്കാനും ഒക്കെ സാധിക്കും. നേരത്തെ ഇതിനകത്ത് വേറെ ഇസ്രായേൽ നേരത്തെ ഈ ഈ സിസ്റ്റം ഉപയോഗിച്ച സമയത്ത് ഈ ഒരു ഇത് പോലെ ഒരു വാർത്ത വന്നിരുന്നു. ഇത് ഉപയോഗിച്ച സമയത്ത് ആകാശത്തൂടെ ആ ഇത് പറന്നു പോകുന്ന അവരുടെ ഇതിന്റെ റേഞ്ച് എത്രത്തോളം പറന്നു പോകുന്ന സാധാരണ വിമാനങ്ങളുടെ പോലും സിഗ്നൽസ് അല്ലെങ്കിൽ കട്ടാവുന്ന ഒരവസ്ഥ, അവർക്ക് ആ വ്യക്തമല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നു. അപ്പം പ്രധാനപ്പെട്ട ഒരു യുദ്ധതന്ത്രം അല്ലെങ്കിൽ അത്തരത്തിലൊരു സംവിധാനം ഇന്ത്യക്കുണ്ട്. അത് ഇന്ത്യ വികസിപ്പിച്ചെടുത്തതാണ്. അതിന്റെ വലിപ്പം അത്ര കൂടുതലായിട്ടുണ്ട്. ഒരു രീതിയിലും അതിർത്തി കടന്നുള്ള ആക്രമണം പാകിസ്ഥാൻ പോലെയുള്ള ദുർബലമായ രാജ്യത്ത് തീർത്തും സാധ്യമല്ലാതെ പോകുന്ന ഒരവസ്ഥയാണ്. ഇന്ത്യ പല വജ്രായുധങ്ങൾ ഇന്ത്യ എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യത്തെപ്പറ്റി ഇന്ത്യക്ക് മാത്രമേ അറിയത്തുള്ളൂ.
Yes. Yes.
ലോകത്ത് ഇത്രയും വലിയ രഹസ്യാന്വേഷണ സംവിധാനമുള്ള ഒരു ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ റഷ്യക്കോ ചൈനയ്ക്കോ പോലും ഇന്ത്യ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യത്തെപ്പറ്റി വ്യക്തതയില്ല. അത് ഇന്ത്യക്ക് മാത്രമേ അറിയത്തുള്ളൂ.
അതാണ്.
അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ വലിയ രീതിയിൽ ഭയക്കുന്നത്. ആ പാകിസ്ഥാൻ അകത്തറിയാമല്ലോ, ആഭ്യന്തര പ്രശ്നമുണ്ട്.
ഉം. ഉം.
ഇന്ത്യ ഒന്ന് തുടങ്ങിയാൽ അതിർത്തിയിൽ ആക്രമണം നടത്താൻ അഫ്ഗാൻ നിൽക്കുന്നു.
ഉം.
അതിനകത്ത് ഖൈബർ പഖ്തൂൺഖ്വ മേഖല, നമ്മൾ പറഞ്ഞ പോലെ ബലൂചിസ്ഥാൻ മേഖല, സിന്ധ് മേഖല, പെഹ്റു പെഹ്റു മേഖല, അല്ലെങ്കിൽ പഞ്ചാബിലുള്ള വിഷയം, ഇപ്പൊ ഇവരെയെല്ലാം അവര് യുദ്ധ സജ്ജമായിട്ട് അതിനകത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നത് നിർത്തിയിട്ടുണ്ട്.
ഉം. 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 ഉം.
ഇന്ത്യ ആക്രമിക്കുന്നതിന്റെ കൂടെ ഈ പട്ടാളത്തെയൊക്കെ ഈ പറഞ്ഞ പ്രദേശത്തൊന്ന് പിൻവലിച്ചിട്ടുണ്ട് കഴിഞ്ഞ ദിവസം.
ഉം.
അപ്പൊ ആക്രമിക്കുന്നതിന്റെ കൂടെ അവർക്ക് സ്വതന്ത്രമാകുന്ന ഒരവസ്ഥയുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഇനിയും മാപ്പ് വരയ്ക്കുമ്പോൾ, ഈ ഒരു അടിയോക്ക് ശേഷം മാപ്പ് വരയ്ക്കുമ്പോൾ പാകിസ്ഥാന് പഴയ മാപ്പ് ഉണ്ടാകത്തില്ല.
ഉം. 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 ഉം.
പാകിസ്ഥാൻ പല കഷ്ണങ്ങളാവും. അത് പാകിസ്ഥാന് വളരെ കൃത്യമായിട്ടറിയാം. മാത്രവുമല്ല എന്തൊക്കെ സംഭവിക്കും, ആർക്കൊക്കെ എന്ത് സംഭവിക്കും എന്നതിനെ പറ്റിയും അവർക്ക് വ്യക്തതയില്ല.
ഉം.
അത്രയ്ക്ക് വലിയ സംവിധാനങ്ങളും ഇന്ത്യ അത്രയ്ക്ക് വലിയ വജ്രായുധങ്ങളും ഒക്കെ പുറത്തെടുത്ത് ഫുൾ സ്വിങ്ങിൽ തന്നെയാണ് ഈ യുദ്ധത്തിന് തയ്യാറെടുത്തിരിക്കുന്നത് എന്നാണ് അവർക്ക് കിട്ടുന്ന രഹസ്യാന്വേഷണ അല്ലെങ്കിൽ വിവരം.
ഉം. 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 ഉം.
അതുകൊണ്ടാണ് അവർ ഭയക്കുന്നത് എന്ന് നമുക്ക് വിചാരിക്കാം.
Yes. Yes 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 Prashant sir ഈ പറഞ്ഞതുപോലെ ചൈനയ്ക്കോ അല്ലെങ്കിൽ പാകിസ്ഥാനോ മറ്റേതൊരു രാജ്യത്തിനും ഇന്ത്യയുടെ നീക്കങ്ങൾ എന്താണെന്ന് അറിയാൻ സാധിക്കുന്നില്ല. ലോകരാജ്യങ്ങൾക്കാർക്കും അറിയാൻ സാധിക്കുന്നില്ല. കാരണം ഹൈ ഫ്രീക്വൻസി ജാമറുകൾ ഉൾപ്പെടെ ഉപയോഗിച്ച്, റേഡിയോ ജാമറുകൾ ഉൾപ്പെടെ ഉപയോഗിച്ച് ഉപഗ്രഹ നീക്കങ്ങളെയൊക്കെ തടയുകയാണ് ഇന്ത്യ. വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.